CPIM Kovalam area committee office E K Nayanar സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും 11 തലോടൽ ഭവനങ്ങളുടെ താക്കോൽ കൈമാറലും നടന്നു. സിപിഐഎം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ജോയ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വീടുകളുടെ താക്കോൽ കൈമാറലും കോടിയേരി സ്മാരക ഹാളിന്റെ ഉദ്ഘാടനവും സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ നിർവഹിച്ചു.
വിശ്വാസത്തിലേക്ക് ആളുകൾ മാറി. അതേതെങ്കിലും പ്രചരണത്തിന്റെ ഫലമായിട്ടായിരുന്നില്ല, ജീവിത അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഓരോ രംഗവും അതിന് തെളിവാണ്. നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ മേഖല, വിദ്യാഭ്യാസ രംഗം പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ച് പുറത്തിറങ്ങിയവരാണ് ആ കാലത്തെ മിക്കവരും. 2016-ല് കുട്ടികളെ സ്കൂളുകളിലേക്ക് അയക്കുന്നവരെല്ലാം വളരെ വളരെ നേരിയ ശതമാനം ഒഴിച്ചാൽ എല്ലാവരും പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചിറങ്ങിയവരാണ്. പക്ഷേ പൊതുവിദ്യാലയങ്ങൾ തകർന്നു പോവുകയായിരുന്നു. ഇനി രക്ഷപ്പെടില്ല എന്ന തോന്നലില്ലായിരുന്നു. ഇപ്പോ ആ തോന്നലില്ലാലോ. എത്ര വേഗമാണ് കാര്യങ്ങൾ മാറിയത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം.
മുൻ മുഖ്യമന്ത്രി ഇ കെ നയനാറിന്റെ ഫോട്ടോ അനാച്ഛാദനം സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ടി എൻ സീമ നിർവഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ M Vijayakumar, Kadakampally Surendran MLA, A A Rahim MP, C Jayan Babu, P Rajendrakumar, Pulluvila Stanley, Kovalam area committee secretary A J Sukarno, Thiruvallam east local committee secretary K G Sanal, DYFI Thiruvananthapuram ജില്ലാ സെക്രട്ടറി അനൂപ്, കോവളം ഏരിയ കമ്മിറ്റി അംഗം എൻ എ റഷീദ്, വിഴിഞ്ഞം township local committee secretary Nisar, വിഴിഞ്ഞം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി യു സുധീർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കോവളം ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് പി എസ് ഹരികുമാർ സ്വാഗതവും നിർമ്മാണ കമ്മിറ്റി കൺവീനർ അഡ്വക്കേറ്റ് എസ് അജിത് നന്ദിയും പറഞ്ഞു.